നമ്മുടെ ഷാനവാസ് അനീഷ്, അതെനിക്ക് തോന്നുന്നു അവർ നേരിട്ടൊരു വലിയ സൗഹൃദമൊന്നുമില്ലായിരുന്നു, പ്രത്യേക ഒരു വൈബുണ്ടായിരുന്നു. അത് അനീഷ് അനുവായിട്ടും ഉണ്ടായിരുന്നു, ഷാനവാഫുമായിട്ടുമാണ് അവിടെ ഉള്ളത്. അപ്പം അത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അതങ്ങോട്ട് കൂട്ടിച്ചേർത്തു. ലാലേട്ടൻ കൂട്ടിച്ചേർത്ത ഒരു സൗഹൃദം അത് പൊട്ടിപ്പോകുന്ന അവസ്ഥയാണ്. കാരണം അനീഷിൻ്റെ ആ കോയിൻ നഷ്ടപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് അനീഷ് വളരെയധികം വിഷമത്തിലായിരുന്നു. അത് കൃത്യമായിട്ട് ഷാനവാഫിനറിയാം, ഷാനവാഫിൻ്റെ കയ്യിലുണ്ട് ആ കോയിൻ. അത് ഷാനവാഫ് എടുത്തതല്ല, ആദിലെ എടുത്ത് ഷാനവാഫിൻ്റെ കയ്യിൽ കൊടുത്തതാണ്. പിന്നെ കുറച്ച് ദിവസം അനീഷിൻ്റെ ഈ ഇത് അനീഷ് തിരിച്ചു കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഷാനവാഫ് ഇരുന്നത്. രാവിലെ തന്നെ പറയുന്നുണ്ട്, അതെൻ്റെ കയ്യിലുണ്ട്, നീ വിഷമിക്കണ്ട എന്ന് പറയുമ്പോൾ അനീഷ് പൊട്ടി തെറിക്കുകയാണ്. അതെനിക്ക് എത്ര പ്രിയപ്പെട്ടതാണെന്നറിയുമോ, നിനക്കത് മനസ്സിലാവത്തില്ല, ഞാൻ സൗഹൃദത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം ഷാനവാഫ് പറയുന്നുണ്ട് ഇനി നമ്മൾ തമ്മിൽ മിണ്ടണ്ട, അങ്ങനെയൊക്കെയുള്ള ഇത് എനിക്ക് തോന്നുന്നു സൗഹൃദങ്ങളിലുണ്ടാകുന്ന ഒരു ചെറിയ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. സൗഹൃദങ്ങൾ ഉണ്ടെങ്കിൽ, അവരുടെ മനസ്സിൽ സൗഹൃദം ഉണ്ടെങ്കിൽ അത് നിലനിൽക്കുക തന്നെ ചെയ്യും. അതാരൊക്കെ പറഞ്ഞാലും നിലനിൽക്കും. ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കശപിശ ഉണ്ടായിരിക്കുകയാണ്. പിന്നെ അനീഷിനെ സംബന്ധിച്ച് ഈ സൗഹൃദങ്ങളൊന്നും ഇല്ലാത്ത കൂട്ടത്തിലാണ് അനീഷ് അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്നപ്പം ഷാനവാഫിനെയൊക്കെ ആദ്യമേ കണ്ട അനീഷ അല്ല, ഒത്തിരി മാറ്റിയിട്ടുണ്ട്, എല്ലാവരുമായിട്ട് സംസാരിക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്നു. മറ്റേത് ഒത്തിരി അകലത്തിൽ നിർത്തിക്കൊണ്ടിരുന്ന അനീഷ് എല്ലാവരെയും ചേർത്ത് പിടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതൊരു പരിധിവരെ ഷാനവാഫും കാരണമായിട്ടുണ്ട്. മാറ്റത്തിന് വേണ്ടി ഷാനവാഫും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അനീഷിനെ സംബന്ധിച്ച് അനീഷിനെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല. അനീഷ് പറയുന്നത് ജിത്തു ജോസഫ് ഞാൻ കഥയ്ക്ക് പറഞ്ഞ് ആദ്യമായിട്ട് കിട്ടിയ സമ്മാനമാണ്, അതെനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ സീരിയലിലൊക്കെ അഭിനയിച്ച് നിങ്ങൾക്ക് ഒത്തിരി സമ്മാനങ്ങൾ കിട്ടിക്കാണും, എനിക്കതല്ല എന്ന് പറയുന്ന അനീഷിനെ നമുക്ക് കാണാം. പക്ഷേ അനീഷ് ഇച്ചിരിയും കൂടെ സൗഹൃദപരമായിട്ട് സമീപിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നെനിക്ക് തോന്നിപ്പോയി കേട്ടോ.